ഫേമസാന്ന് പറയുന്നുണ്ട് എല്ലാവരും.
ഇന്നൊന്നും എടുക്കണ്ട കേട്ടാ, ഇന്നെടുക്കണ്ട, ഞാൻ വരാം, കാര്യമായിട്ട് വരാം.
ഏ ജോയേട്ടനെടുക്കണില്ല. ഇത് കല്ലുത്തിപ്പാറ അമ്പലമാണത്, കണ്ടാണിശ്ശേരിയിൽ അല്ലേ?
ഉം, ഉം.
കണ്ടാണിശ്ശേരി കല്ലുത്തിപ്പാറ അമ്പലം. പാറയാണ് കേട്ടാ, വലിയ പാറയാണ്. അമ്പലത്തിന് ഭയങ്കര പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത് ഗുരു കൃഷ്ണൻ്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ള അമ്പലമാണിത്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ അമ്പലമുള്ളത്. കണ്ടാണിശ്ശേരിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. നമുക്ക് വീഡിയോ എടുക്കാം, എല്ലാവർക്കും കാണാം. പാറയുടെ മുകളിൽ കൂടിയാണ് ഈ അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്പലത്തിൻ്റെ ഇവിടെ വെള്ളം പോണ തോടുണ്ട്. അമ്പലം നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇത് അമ്പലം പോണ തോടാണ് കേട്ടോ. തോട്ടിൽ പൂക്കളൊക്കെ ഇടുന്നത്, നല്ല വെള്ളം പോണ തോട്.
കുഴപ്പമില്ല, നാളെ പോയിട്ട് വരാം.
കണ്ണീര് മാതിരി വെള്ളം പോകണ്ടല്ലോ.
ഏയ് പിന്നെ എപ്പോ വരണം?
ഏ
പിന്നെ വരണം എന്ന് പറഞ്ഞു.
എന്ത്? ഏ ആ സാറില്ല, ഇവിടെ നിന്നോ, വരണ്ട.
ആ
തന്നെ പാറയുടെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടാവും അവിടെ. അതാണ് ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത. അയ്യ ജോയിട്ട് അവിടെ നോക്ക്, പൂവുണ്ട്. അയ്യോ നന്നായിട്ട് നോക്ക് അവിടെ
ചേച്ചിനെ എടുക്ക്, തൊഴണമൊക്കെ
നോക്ക്.
അതുണ്ട്. അതേ ഇവിടെ നിന്ന് ചേച്ചിനെ എടുക്ക്, തൊഴണം എടുക്ക്.
ഇതാണ് കല്ലുത്തിപ്പാറ അമ്പലം. ഗുരുവായൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ളൂ കേട്ടോ. വളരെ ഭംഗിയായിട്ടുണ്ട് അമ്പലം കാണാനായിട്ട്. എന്തോ ഒരു ഐശ്വര്യമാണ് അവിടെ വന്നപ്പോൾ. പാറക്കൂട്ടത്തിൻ്റെ നടുക്കിലാണ് ഈ അമ്പലം ഉള്ളത് കേട്ടോ. അമ്പലത്തിൻ്റെ നടുക്കിൽ പാറ പൊട്ടി അവിടെ താമരപ്പൂക്കെ ഇട്ടിട്ട് വെള്ളം എന്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ അവിടെ പാറ പൊട്ടിയിട്ട് വെള്ളമുണ്ട് കേട്ടോ. അയ്യോ വഴുക്കും, നല്ല വഴുക്കലുണ്ടിട്ട് ചോയിട്ട്
ഉം, നല്ല മതി വീഴരുതിട്ട. ആ എന്താ പിടിക്കണമെങ്കിൽ പറഞ്ഞ.
നോക്കാം. ഇതാണ് അമ്പലത്തിൻ്റെ ഭംഗി. അത്ര ചന്തായിട്ടുണ്ട് അമ്പലം കാണാൻ. ഐശ്വര്യമുള്ളൊരമ്പലം.
ഉം.
കൃഷ്ണൻ്റെ കാൽപാദം ഉണ്ട് പറഞ്ഞത് കാണുന്നുണ്ട് അവിടെ പറയും.
ഇതാണ് കൃഷ്ണന്റെ കാൽപാദം. കൃഷ്ണൻ പോകുമ്പോൾ കാല് വെച്ചിട്ടുള്ളതാണ് ഇവിടെ. ഇതാണ് കൃഷ്ണന്റെ കാൽപാദം ഉണ്ടെന്ന് പറഞ്ഞത് ഇവിടെ. അവിടെ ദിവസം വെളുക്ക് കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ പാറ പൊട്ടിയിട്ട് വെള്ളമുണ്ട് എല്ലായിടത്തും. അമ്പലത്തിന്റെ തൊട്ടൊരു വലിയ കുളമുണ്ട്. നല്ല ഭംഗിയുള്ള അമ്പലം. ഗുരുവായൂർ വരുന്നവരൊക്കെ ഈ അമ്പലത്തിലേക്ക് വരാൻ നോക്കും. ഞാനും ആദ്യമായിട്ട് വന്നത്. വളരെ ഭംഗിയായിട്ടുണ്ട് കാണാൻ. ഐശ്വര്യം നിറഞ്ഞൊരമ്പലം. ഇവിടെ നിന്നുകൊണ്ട് നോക്കിയാൽ ആൾക്കാർ കുളിക്കണതും തിരുമണതൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നല്ല തോട്ടിൽ കണ്ണീര് മാതിരി വെള്ളം പോകുന്നുണ്ട്. അവിടെ നല്ലൊരു കുളമുണ്ട്. ആൾക്കാർ കുളിക്കുക തിരുമ്പൊക്കെ ചെയ്യുന്ന സ്ഥലം. കേരളത്തിന്റെ ഒരു പ്രകൃതി തന്നെയുണ്ട് ഇവിടെ. കൃഷ്ണന്റെ കാൽപാദമുള്ള സ്ഥലമാണ്. മതി.
അധികം വേണ്ട അല്ലേ? കുറച്ച് പിടിച്ചിട്ടുണ്ട്.
ഏ അവരൊക്കെ വരട്ടെ, എന്നിട്ട് എല്ലാവരും കൂടി പിടിക്കാം.
ആ വോയിസ് മാറ്റില്ലേ?
ഞാൻ പോയി തൊഴിട്ടെ, വഴിപാട് ചെയ്യണ്ടത്.
തൊഴുതിട്ട് വയ്യ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാനേ?
നല്ല അമ്പലം, ചെറിയ അമ്പലമാണ് എന്നാലും.
ഫുൾ വെള്ളം പോണ സ്ഥലാ. അതിന്റെ ഉള്ളിലൊരു പാറ, അതിന്റെ ഉള്ളിലൊരു അമ്പലല്ലേ.
പൂജാരി പറഞ്ഞു തന്നെ വരാൻ എന്നോട്. നല്ല വഴിക്ക് ഞാൻ ചെയ്തു. വീണ നേരെ തോട്ടിലേക്ക് പോവാ. ചേച്ചി വരുന്നുണ്ട്.
ചേച്ചി വരട്ടെ, ചേച്ചി ഞാനും കൂടി ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഒരു ഫോട്ടോ എടുക്കട്ടെ.
രണ്ടാളും
ഈ വെള്ളത്തിൽ കാലിട്ടിരിക്കാം.
അതിന് അങ്ങനെ പാടുമോ? ഇരിക്കാൻ പാടുമോ?
ആ അതൊക്കെ ഇരിക്കുക. അവിടെ ഇരിക്കണ കണ്ടല്ലോ ആൾക്കാർ.
അതല്ലേ
കാലിടണില്ല, ഇവിടെ ഇരിക്കാലോ. ആ നോക്ക് ചേച്ചി, കാൽപാദം അവിടെ ഉണ്ട്. കൃഷ്ണന്റെ കാൽപാദം അവിടെ ഉണ്ട്. അതിന് മുകളിലൊക്കെ ആൾക്കാർ പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്. നോക്ക് ചേച്ചി, ഇവിടെ ഐതിഹ്യമുണ്ട്. പാറ പൊട്ടിയിട്ട് വെള്ളം അത്ര, അതിനുള്ളിൽ തോണിപ്പൂവൊക്കെ ആയിട്ട് പറ്റിയില്ല അത്രത്.
ആമ്പിലേ ആമ്പിലേ അല്ലേ?
ആ ആ
ആമ്പില
കേരണ്ട.
ഫോട്ടോ എടുക്കട്ടെ. ജോയിന്റെ മൊബൈലിൽ എടുക്കാതെ.
ഇരിക്കണ്ട, ഇരുന്നാ മതി.
ഇതിപ്പോ വീഡിയോ. ഓക്കെ.
ആമ്പിലേ.
നോക്കൂ.
അങ്ങോട്ട് ഉരുളണ്ടാ കണ്ട് ആട്ടോ ചാട്ടോ കണ്ടിട്ട്
ഒരു മിനിറ്റ്, ഞാൻ അവിടെ തന്നെ നിൽക്കും, ഞാൻ ഫോട്ടോ എടുക്കാം.
ആ.
ഞാനൊന്ന് പോയി നോക്കട്ടെ. കാൽ.